നമ്മളവിടെ പോവാ മോനെ, പിക്നിക്ക് പോവാ,
നമ്മൾ പിക്നിക്ക് പോവാ. ആ പിക്നിക്ക് ചുമ്മാ കാണാ, ചുമ്മാ പറയുന്ന.
ചുമ്മാ കറങ്ങാൻ പോന്ന്. രണ്ട് ദിവസം അവധി കിട്ടിയല്ലേ
Hi hello, hi hello, hi hello.
കുഞ്ഞു. കുഞ്ഞു ദേ വെളിയിൽ തന്നെ കാത്തിരിക്കുകയാണ്, എപ്പോൾ വരും എപ്പോൾ വരും നോക്കി നിന്ന് നിന്ന് കാലി അടിച്ചോണ്ട് ദേ അവസാനം ഒരു കസേര എടുത്തിട്ടിരിക്കുക. ഹലോ, ഇന്ന് ഞങ്ങളിതേ ചുമ്മാ ഒരു ഔട്ടിങ്ങിന് പോവുകയാണ്. രണ്ട് ദിവസം ഇവർക്ക് അടുപ്പിച്ച് അവധി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇന്ന് ചൊവ്വാഴ്ച ഇവിടുത്തെ ന്യൂ ഇയർ ആണ്, ഗുഡി പഡ്വ എന്ന് പറയും. അപ്പോൾ ഇവിടുത്തുകാരുടെ ന്യൂ ഇയർ ആയിട്ടാണ്. പിന്നെ നമുക്ക് ബുധനാഴ്ച ഈദിൻ്റെ അവധിയും കൂടെ. അപ്പം ഞങ്ങളെല്ലാവരും വിചാരിച്ച് എവിടെയെങ്കിലും ഒരു ദിവസം ഒന്ന് കറങ്ങാൻ പോകാമെന്ന് വെച്ച്. ഇവർ ആദ്യം പ്ലാൻ ചെയ്തിരുന്നത് പിള്ളേരുമായിട്ട് ഏതെങ്കിലും ഒരു പാർക്കിൽ വല്ലതും പോകാമെന്നായിരുന്നു. പിന്നെ പോകുന്ന ഇടയ്ക്ക് പോകാൻ ഇറങ്ങിയപ്പോഴാണ് മാറിയത്, സ്ഥലം മാറ്റി. പിന്നെ ഒരു ഇവിടുത്തെ ഒരു അമ്പലത്തിലേക്കാണ് പോയത്.
ആ ഇവിടെ
അഡാസ.
ഈ റോഡ് എക്സിറ്റ് അടിക്കാൻ
ആ അതന്നെ
എനിക്ക് ഇറങ്ങണം വെളി.
അപ്പുറത്തെ
ഞാൻ വായിച്ച.
ഇറങ്ങുന്നില്ല, ഞാൻ ഇറങ്ങുന്നില്ല. ഇവിടെ നിന്ന് റൈറ്റ്.
ഇല്ല,
ആൾറെഡി എക്സിറ്റ് അടി.
എന്റെ അമ്മയെ പയ്യെ ഞാൻ പേടിച്ചു പോയി.
പറ്റില്ല.
ആ
ഇതെന്തായിരിക്കുവേ?
ഹോർൺ അടിച്ച അതിന് പേടിയല്ലടാ.
വെളിയിറങ്ങല്ലേ വഴി വെളിയിറങ്ങല്ലോ.
ആ നേരെ നേരെ നേരെ
എവിടെ ഇരുന്ന് വേറെ ടെമ്പിളില്
നേരെ.
അല്ലേ? ടെമ്പിളിനോടെ ചെറിയ വളർച്ച
ಇದು ನಾವು ಹೋಗಿದ್ದೇವೆ, ನಿನಗೆ ನೆನಪಿರ್ಲಿಕ್ಕಿಲ್ಲ ಇಲ್ಲಿ.
മന്ദിരം മാത്രമാണ് ചെയ്തിട്ടുള്ളത്.
കണ്ടിട്ട് തന്നെയാന്ന് തോന്നുന്നു
ആള് ഇതെല്ലാം
ನಾನು ನೀನು ನೀ ನೀನಲ್ಲ ಬಾಬುಲಲ್ಲ ಚಿಕ್ಕದಿರುವಾಗ.
അല്ലേ? വേണ്ട, അതാണ്ടാ എഴുതിയിരിക്കുന്നത് കേട്ടോ. അതേന്ന് തോന്നുന്നു. ആദർശ് അതസ വേണ്ട, അവിടെ ഉണ്ട്.
ಇಲ್ಲಿ ಇದು ಕೂಡ ಉಂಟಾ, ಪಾರ್ಕಿಂಗ್ ಉಂಟಾ?
കുഞ്ഞു
ಬೇರೆನ ಬೆಕ್ಕಿಗೆ ಹೋಗಿ ಬೆಕ್ಕು ಯಾ ಅದಕ್ಕೆ ಉಪದ್ರ ಮಾಡುದು ಅದು.
ആ കടിക്കാന്ന് ഞാൻ പിടിക്കും.
ഒന്നങ്ങടെ കടുപ്പിച്ചിട്ടുണ്ട്. നോക്കുന്ന മാറിക്കേ.
കുഞ്ഞു ಅಗಲಿ ಅಗಲಿಗೆ ದಾಯಕ ತೋಜು ಪಾಪ ಮೃತಲಾಯಕುಲು.
നോക്കിയാ മാറുന്നുമില്ല അല്ലേ? പിടിക്കല്ലേ? അയ്യോ
പിടിക്കരുത്, അയ്യാ ആയി തൊടരുത് കണ്ണാ.
ಎಂತ ಜೋರಾಗಿದ್ದಾನೆ ಅವನು.
ദേഷ്യം വരും.
വാ ഇങ്ങോട്ട് വാ.
ಹಾ?
ഇവിടെ വാ, ഇതുവഴി വാ. മതിയോ? ഉണ്ടോ? എന്റെ തിരിച്ചു തന്നു.
പിള്ളേർ ഇപ്പൊ തന്നെ ഓടിയിട്ട് കുറച്ച് നേരം ആകുമ്പോ ഫുള്ള് മടുത്തിരിക്കുവാന്ന്.
അച്ഛൻ കാര്യം കാണിക്കുമ്പോ
അങ്ങോട്ടാ വരുന്നത്. അങ്ങോട്ടുള്ള
കോവിഡ്
ആ അതെ അതെ.
കോവിഡ് കൊടുത്തേക്കുന്നു.
എല്ലാം മഞ്ഞൾ എല്ലാം.
ഉം.
രാവിലെ അല്ല ഈവനിങ് ആകുമ്പോ കാണാൻ ഭയങ്കര ഇതായിരിക്കും.
ഞങ്ങളാദ്യം ഇത് ഇതായിരിക്കും മറ്റേ ഏ ഇത് പിടിക്ക് ഇത് പിടിക്ക്
खाली असन.
ഇത് പിടിക്കുക.
वायला माड वगैरे.
ചേട്ടാ നമുക്കൂടെ ഒരെണ്ണം വാങ്ങാമായിരുന്നു. കറുകമാല ഇരുപത് രൂപ. പക്ഷെ വെള്ളമില്ലല്ലോ. അല്ല, ഇതൊന്നും വെള്ളത്തിൽ കുടയത്തില്ലേ സാധാരണ?
ആ ഇതവര്
ഒന്ന് വെള്ളത്തിൽ കുടയത്തില്ലേ സാധാരണ? ആ, അവർ മുക്കി വെച്ചാൽ നന
അത് ഇവിടെ തന്നെ മുറിച്ചെടുക്കുന്ന.
കൊള്ളാല്ലേ?
നല്ല രസം അല്ലേ? നല്ല സ്ഥലം, ഒത്തിരി ഒത്തിരി സ്ഥലമുണ്ട് ഇവിടുത്തെ അമ്പലത്തിൻ്റെയൊക്കെ പ്രത്യേക ഒരു ഒരേക്കർ ഒന്നൊന്നര ഏക്കറിലൊരു അമ്പലം. കൈയും കഴുകുന്നു.
കഴിച്ച് പിന്നെ.
അങ്ങനെയല്ല നമ്മുടെ എനിക്ക് ഇങ്ങോട്ടുള്ള
പൂജാരിയാന്ന് പറയത്തില്ലായിരുന്നു. കൈ മൊത്തം വളയും മാലയും മുടിയൊക്കെ വലിയ സെറ്റായിട്ടിരിക്കുന്നു.
ഞാൻ മന്ത്രം ഓർക്കുന്നില്ല ഏതാണ്.
ഓ, ഇതുപോലെ തന്നെ അടി
ആണോ?
അന്ന് പറയത്തില്ലായിരുന്നു ക്രിക്കറ്റിലെ ആൾക്കാരും ബാക്കിയുള്ള ആൾക്കാരൊക്കെ.
ആക്കെ വരുന്നതാണ്. എല്ലാരും ഇരുന്ന് കേട്ടോ.
ഇത് മിക്കവാറും അണ്ണാക്കി പോകുന്നു.
മൂക്കി പോകാൻ
ഇതിപ്പോ വീഡിയോ ഇത് യൂട്യൂബ് കേട്ടാണോ?
നടക്കുന്നില്ലേ?
Bye bye bye, tata.
Bye bye.
ആകുന്നില്ലേ?
Waterfall വേറെ വേറെ.
ഇല്ല ബ്രോ, അത് ഇതായിരുന്നു. ഇവിടെ ഒരു വെള്ളച്ചാട്ടതാ. അങ്ങനെ ചാടി നിൽക്കും.
നന്ദിക്കുട്ടാ,
നമ്മുടെ എല്ലാം ഇങ്ങനെ ഇതാക്കി.
അയ്യോ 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 അമ്മേ.
പോയിട്ട് വരാം, വാ.
അയ്യോ, ഇത് കുഞ്ഞിന് കയറാൻ പറ്റുന്നില്ല. നന്ദിക്കുട്ടാ
എവിടെ നിന്നിട്ട് രണ്ട് ഫോട്ടോ എടുക്കാത്തല്ലേ?
വാ, വീഴല്ലേ, വാ. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ദേ നോക്ക്, നോക്ക്, അവിടെ നോക്ക്.
ബേബിയാ ബേബിയാ. അയ്യോ, പിഗ് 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 പിഗ്
നന്നായോ?
അമ്മ ഞങ്ങൾ എങ്ങനെയാ ചെയ്യാറ്?
ഇന്നലെ അഡ്മിറ്റ് ആയ, എട്ടാം തീയതി അഡ്മിറ്റ് ആയ
കണ്ണന്
ഇതുകൊണ്ടൊന്നും അല്ല ഇത്
പേഷ്യന്റ് ഇന്നലെ തന്നെ നൈറ്റ്
കണ്ണന് ചായ വേണ്ടേ?
ചെയ്യുന്നത്.
ശ്രീരാമ ഇത് വേണ്ട, ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് പിന്നെ തിരിച്ചിറങ്ങി തിരിച്ച് പൊക്കോണ്ടിരിക്കുക.
വണ്ടിയാണോടാ ഇത്? നേരെ ഹൈവേയുടെ പണിയുന്ന വഴി ഹൈവേ. ഇവിടുന്ന് അങ്ങോട്ട് ഹൈവേ സ്റ്റാർട്ട് ചെയ്തത്.
പിന്നെ ഞങ്ങൾ ഇടയ്ക്ക് ഫുഡ് കഴിക്കാനായിട്ട് കയറി. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട്
അതാ വണ്ടി
എന്ത്
പിന്നെ ഞങ്ങൾ
കുറവ്
പറ്റി മോനെ?
നേരെ വീട്ടിലേക്ക് പോയി.
കണ്ടോ?
അത് വേണ്ട, അതിപ്പോ ഇടണ്ട.
ഇതിവിടെ ജോയിൻ ചെയ്യാനുള്ള ഹൈവേ ഇത്.
കണ്ണ അടങ്ങിയിരുന്നേ.
ഇതുണ്ടോ?
ആരാന്ന് ഇതുവരെ അറിയത്തില്ലെന്ന്.
ഉം.
ചെയ്തവരങ്ങനെ പടത്തില്
ഉം.
ഇത് ഇത്ര പോപ്പുലർ ആയി ആ പടത്തിൽ, അറിയോ? പടത്തിൽ എന്ത് പോപ്പുലർ ആയി പുള്ളി.
ഉം, ആ.
പുള്ളി അല്ല
പുള്ളിനെ എല്ലാരും ഇപ്പൊ ഇന്റർവ്യൂ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടല്ലേ?
ഇന്റർവ്യൂ അല്ല, അവന് വേണ്ടി യൂട്യൂബേഴ്സും അങ്ങനെ ആൾക്കാർ ക്യാമറ.
പാലക് പന്നീർ.
പാലക്കൊന്നുമില്ല.
പാലോ?
പാലക്ക്.
ഓക്കെ, ആരാ കളി?
കറി.
മതി.